Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പ്രപഞ്ചത്തെ വിശ്വാസമുണ്ടോ? നിങ്ങൾ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ വിശ്വസിക്കാൻ കഴിയും. മറ്റുള്ളവരെ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ വിശ്വാസമുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ എന്താണ് നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിച്ചേരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം വീഡിയോ കാണുക. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന്, തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒക്കെയും ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. First തന്നെ ഇവിടെ നൈൻ ഓഫ് വാൻസ് ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എനർജി ഉണ്ട്. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി, ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ടു ഓഫ് വാൻസിൻ്റെ energy, four of cups, king of wands, seven of പെൻറ്റക്കിൾസിൻ്റെ energy, two of കപ്സിൻ്റെ energy, the hanged man energy, six of വാൻസിൻ്റെ energy. സർവകാര്യ വിജയം വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the world ആണ്. വേൾഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു തുടക്കം. പഴയ കാര്യങ്ങളെയൊക്കെ വിട്ടിട്ട് നിങ്ങൾ പോയ കാലത്തിലേക്ക് നോക്കി നിങ്ങൾ മുന്നോട്ട് വരികയാണ്. മനസ്സിലായി? പോയ കാലത്തേക്ക് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല വാസ്തവത്തിൽ. പക്ഷെ നിങ്ങൾ എന്നാലും ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ടേക്ക് വരുന്നു. ചില ആൾക്കാർക്ക് പോയതിനെക്കുറിച്ച് കൂടി എപ്പോഴും എപ്പോഴും ചിന്തകളുണ്ടാവും. ആ ഒരു ചിന്തയിൽ നിന്നും വിടുതൽ വേണം എല്ലായ്പ്പോഴും. മനസ്സിലായി? മുന്നോട്ട് മുന്നോട്ട് നടന്നു വരിക. മുന്നോട്ട് വരുന്ന വഴിയിലാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും കടന്നു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയൊരു ലൈഫിലേക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിവിടെ വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളായി കാണും, അല്ലേ? പലർക്കും അന്യനാടുകളിൽ പോയി ജോലി ചെയ്യാനുള്ള, അവിടെ നിന്നും കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനും പുതിയൊരു ജീവിതം അവിടെ തന്നെ തുടങ്ങാനുമുള്ള ഒരു സാധ്യതയാണ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഫസ്റ്റ് തന്നെ ഇവിടെ നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ എന്തോ ഒന്ന് കാര്യമായിട്ട് നോക്കിയിരിക്കുന്നു. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു ലക്ഷ്യം. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്കിവിടെ വന്നു ചേരേണ്ടത് ഇത് തന്നെയാണ്. ഇവിടെയും അത് തന്നെയാണ്. നിങ്ങൾ ടു ഓഫ് വാൻസിൻ്റെ എനർജി കണ്ടില്ലേ? സ്വന്തം ലോകമായിട്ട് ഇരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാഹചര്യം ഇവിടെ നോക്കി നിൽക്കുകയാണ്. അത് വന്നു ചേരണം. അപ്പോൾ ഇതിവിടെ വന്നു ചേരണം, ഇവിടെ ഇത് വന്നു ചേരണം, എന്നാൽ മാത്രമേ ഇവിടെ ജീവിതം കംപ്ലീറ്റ് ആവുന്നുള്ളൂ. ജീവിതം കംപ്ലീറ്റ് ആവണമെങ്കിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ ഇവിടെ വന്നു ചേരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ വന്നു ചേരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇവിടെ കൂടുതലായിട്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ്, കാത്തുനിൽപ്പാണ്, വെയിറ്റിംഗ് ആണ്. ഒരുപാട് കാര്യങ്ങളിൽ കാത്തു നിൽക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ഹാങ്ഡ് മാൻ്റെ എനർജി വന്നിരിക്കുന്നു. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ അതിവിടെയും കാണുന്നുണ്ട്. ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി. ആകെപ്പാടെ ജീവിതത്തിൽ ഒരുപാട് നിരാശ. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്കൊന്നുകൊണ്ടും തൃപ്തിയാവുന്നില്ല, നിങ്ങൾക്ക് ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല. കംപ്ലീഷൻ എന്ന് പറയുന്ന ആ ഒരു സന്തോഷം അതിവിടെ കിട്ടണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ വന്നു ചേരേണ്ടതായിട്ടുണ്ട്, അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രേ ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നുണ്ടാവും, അഫർമേഷൻസ്, അതിനായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെയും നിങ്ങൾ പല കുറുക്കു വഴികളും നിങ്ങൾ തേടുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ ചില കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും നിങ്ങൾ തലകുത്തി നിൽക്കേണ്ട ഗതികേടിലാണ് എന്ന് കാണുന്നുണ്ട്. തലകുത്തി നിൽക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അതിന് സൊല്യൂഷൻ കണ്ടെത്താനാവാതെ വിഷമിക്കുന്ന ഒരവസ്ഥ.
പല പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ സൊല്യൂഷൻ വേണ്ടേ? അപ്പോൾ സൊല്യൂഷൻ ഒന്ന് കണ്ടെത്താൻ മനസ്സ് തീർച്ചയായിട്ടും വിഷമിക്കും. ആ ഒരവസ്ഥ. അപ്പോൾ ആരെയൊക്കെ വിളിക്കാവോ, എങ്ങനെയൊക്കെ വിളിക്കാവോ, തീരെ വിശ്വാസമില്ലാത്ത ദൈവങ്ങളെ കൂടി വിളിച്ച് കേണപേക്ഷിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇവിടെ പലരും എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, വിഷമിച്ചിരിക്കുക, സാമ്പത്തികം ലഭിക്കാനുണ്ട്, പല കാര്യങ്ങളും വന്നു ചേരാനുണ്ട്. ഇവിടെ ആ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി Nine of Wands, fire sign, Aries, Leo, Sagittarius energy. പക്ഷെ ഇവിടെ നയൻ ഓഫ് വാൺസ് ഉണ്ട്, ഇവിടെ എയ്റ്റ് ഓഫ് വാൺസ് വന്നിരിക്കുന്നു, ഇവിടെ ടെൻ ഓഫ് വാൺസ് വന്നിരിക്കുന്നു, ഇവിടെ two of wands, wands energy, ഇവിടെ സിക്സ് ഓഫ് വാൺസ് കണ്ടില്ലേ? ഇവിടെ വളരെ വളരെ ആവേശത്തോടു കൂടിയാണ് പലരും പല കാര്യങ്ങളിലും പ്രതീക്ഷിച്ച് നിൽക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ പ്രതീക്ഷകൾ, ആവേശം, ഇതാണ് കൂടുതലും വന്നിരിക്കുന്നത്. വാൺസ് എനർജിയാണ് ഒരുപാട് വന്നിരിക്കുന്നത് കണ്ടില്ലേ? പലരും ഒരുപാട് ആവേശത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് പല കാര്യങ്ങളും. ഡിവോഴ്സ് കാര്യങ്ങൾ ഒത്തുതീർപ്പായോ എന്ന് വളരെ വളരെ ആവേശം, അതെങ്ങനെ പോകും മുന്നോട്ട്, എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തകൾ. എക്സാം എഴുതി അവിടെ ഒരു സക്സസ് വരുന്നുണ്ടോ, ഇനി എന്തായിരിക്കും എൻ്റെ മുന്നോട്ടുള്ള അടുത്ത കോഴ്സ്, അടുത്ത നീക്കം എങ്ങനെയായിരിക്കും, സാമ്പത്തികം ലഭിക്കാനില്ല, കൊടുത്തത് ലഭിക്കുന്നില്ല, ഇനി മുന്നോട്ട് ഞാൻ എങ്ങനെ പോകും, വീട് പണിയണം, അതിനായിട്ട് സാമ്പത്തികം വരണം, അതെങ്ങനെ നടക്കും, ഇതൊക്കെയാണ് പലരുടെയും ചിന്തകൾ. ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തിരിക്കുന്നു, അത് ലഭിക്കുന്നില്ല. ഇവിടെയോ പിരിഞ്ഞുപോയ പാർട്ട്ണർ തങ്ങളിലേക്ക് എത്തിച്ചേരണം, മനസ്സിലായി? അതിനുവേണ്ടി നോക്കി നിൽപ്പ്, അതിനുവേണ്ടി മാത്രം ഇവിടെ നോക്കി നിൽക്കുന്നു. എൻ്റെ ലോകമായ നീ, എൻ്റെ ലോകമെന്ന് പറയുന്നത് നീയാണ് അല്ലെങ്കിൽ നിങ്ങളാണ് എന്ന് പലപ്പോഴും പറഞ്ഞ് ഉറപ്പിച്ചിട്ടുള്ളതാണ് ഒരു വാക്യം. അപ്പോൾ അത് വന്നു ചേരുന്നില്ല ഇവിടെ, കണ്ടില്ലേ? അത് വന്നു ചേരുന്നില്ല ഇവിടെ, അത് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളിലും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ പ്രതീക്ഷിച്ചത് കിട്ടാത്തതിലുള്ള നിരാശ, പല കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്, പക്ഷെ പ്രതീക്ഷിച്ചത് മാത്രം ഇവിടെ ലഭിക്കുന്നില്ല, അതിനായിട്ടുള്ള ഒരു നിരാശ. എന്തെല്ലാം മറ്റ് ഗിഫ്റ്റുകൾ കിട്ടിയാലും ഇവിടെ സംതൃപ്തിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിച്ചത് മാത്രം ഇവിടെ ലഭിക്കുന്നില്ല. അതാണ് ഡിവൈൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അതുപോലും കാണാതെ ഇരിക്കുന്നു. എന്തുകൊണ്ടാണ്? മനസ്സ് ഒരുപാട് ഒരുപാട് നിരാശയിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് ലഭിക്കുന്നില്ല, എൻ്റെ സന്തോഷം എനിക്ക് ലഭിക്കുന്നില്ല, അങ്ങനെയുള്ള വിഷമത്തോടു കൂടിയാണ് ഇവിടെ പലരും എന്നാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഹാങ്ഡ് മാൻ. അപ്പോൾ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫോർച്യൂൺ, നിങ്ങളുടെ ഭാഗ്യം ഒന്ന് വർദ്ധിക്കുന്ന എനർജി ഇവിടെ ഉണ്ട് തീർച്ചയായിട്ടും. അതിനൊരു സമയം വരും നിങ്ങൾക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റിലേതായ ചില കാര്യങ്ങൾ നിങ്ങളിവിടെ ഹോൾഡ് ചെയ്തിരിക്കുന്നു, let go ചെയ്യേണ്ടതാണ്, അത് ചെയ്തിട്ടില്ല. മനസ്സിലായി? പാസ്റ്റിലെ ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എനർജിയെ നിങ്ങൾ ഇവിടെ വഹിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായും ഒരു കാര്യം.
അതുകൊണ്ടാണ് ഈ പല കാര്യങ്ങളിലും നിങ്ങളിവിടെ വിഷമിച്ച് നോക്കി നിൽക്കുന്നത്. നിങ്ങളിലേക്ക് ഈ നല്ല സക്സസ് വന്നു ചേരാത്തത് അതുകൊണ്ടാണ്. കാരണം ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, ഇവിടെ വിട്ടുകളയാൻ മനസ്സില്ല, നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു, കാലിൽ ചവിട്ടി പിടിച്ചിരിക്കുന്നു, തലയിൽ അടുക്കി വെച്ചിരിക്കുന്നു. പല കാര്യം നെഗറ്റിവിറ്റീസാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നോ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെ നിങ്ങളിൽ നിന്നും റിലീസാക്കണം. ഈ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള ചൈൽഡ്ഹുഡ് ട്രോമാസ് ഒരുപാട് നടന്നിട്ടുണ്ടാവും. മറ്റൊരുപാട് ഒരുപാട് നിങ്ങളെ എന്നും എന്നും വേദനയിൽ ഓർമ്മിക്കപ്പെടുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഓർമ്മകൾ, ഭയം തുടങ്ങിയ വികാരങ്ങൾ നിങ്ങളെ എപ്പോഴും എപ്പോഴും മുന്നോട്ട് നയിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് നല്ല ഒരു സക്സസ് അടുത്തു വരുന്നില്ല. ഇവിടെ സക്സസ് വരാനുള്ള കാര്യങ്ങളുണ്ട്, പക്ഷേ എന്നിരുന്നാൽ കൂടെയും കണ്ടില്ലേ, ഇത് നിങ്ങളിൽ നിന്ന് ഈ ഒരു നെഗറ്റീവായ എനർജിയെ നിങ്ങൾ ഇവിടെ റിലീസാക്കാതെ നല്ല ഒരു സക്സസ് നിങ്ങളിലേക്ക് വരില്ല. അഥവാ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ കണ്ടില്ലേ, ഒരു ഭാഗ്യം വരുന്നതാണ്. ഭാഗ്യ ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരും, നിങ്ങളുടെ വിധി മാറി മറിയും. കാരണം ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ നെഗറ്റീവായ എനർജീസിനെ റിലീസ് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, പല പല അഫർമേഷൻസ്. അപ്പോൾ ഈ അഫർമേഷൻ തന്നെ നിങ്ങൾ ചൊല്ലുന്നുണ്ടായിരിക്കും, പറയുന്നുണ്ടായിരിക്കാം, സ്വിച്ച് വേർഡ്സ് ഉപയോഗിക്കുന്നുണ്ടാവാം. പക്ഷെ എന്തുകൊണ്ടാണ് അതിലൊക്കെ റിസൾട്ട് വരാത്തത്? നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് അലൈൻ ആവുന്നില്ല. യൂണിവേഴ്സുമായിട്ട് അലൈൻ ആവണമെങ്കിൽ എന്താണ് വേണ്ടത്? നിങ്ങളിൽ നെഗറ്റീവായ എനർജി ഉണ്ടായിരിക്കരുത്. പ്രപഞ്ചം തരുന്നത് സ്വീകരിക്കാൻ നിങ്ങൾ എപ്പോഴും റെഡി ആയിരിക്കണം. നിങ്ങളുടെ ഉള്ളു മുഴുവനും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കണം. ഞാനിതിന് യോഗ്യനാണ്, ഞാനത് സ്വീകരിക്കാൻ യോഗ്യയാണ്, അല്ലെങ്കിൽ ഞാൻ യോഗ്യനാണ്. പ്രപഞ്ചം തരുന്ന ഈ ഒരു വലിയ സക്സസിനെ സ്വീകരിക്കാൻ, ഈ ഒരു വലിയ പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ട് എന്ന് സ്വയം പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നത് എപ്പോഴാണ്? നിങ്ങളിലെ ആ നെഗറ്റീവ് എനർജിയെ എല്ലാം നിങ്ങൾ റിലീസ് ചെയ്താൽ മാത്രമേ അത് നിങ്ങളിലേക്ക് വരികയുള്ളൂ. അവിടെയാണ് നിങ്ങൾക്ക് ദൈവികമായ ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ വരുന്നത്. അവിടെ നിന്നുമാണ് പ്രപഞ്ചത്തിലെ ആ ഒരു എനർജി നിങ്ങളിലേക്ക്, ആത്മീയപരമായ എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ ചക്രാസ് അതിനെ 7 ചക്രാസ് നിങ്ങളെ അത് ആഗിരണം ചെയ്യുകയുള്ളൂ. 7 ചക്രാസിൻ്റെ ജോലി എന്താണ്? പ്രപഞ്ചത്തിലെ ആത്മീയപരമായ എനർജിയെ, പോസിറ്റീവായിട്ടുള്ള ആ എനർജിയെ സ്വീകരിച്ച് നിങ്ങൾക്ക് ഹെൽത്തും വെൽത്തും പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ 7 ചക്രാസിൻ്റെയും കടമ.
അതുകൊണ്ടാണ് ഇപ്പോഴും പറയുന്നത് ചക്രാസിനെ നിങ്ങൾ ആക്റ്റീവാക്കൂ, പ്രകൃതിയോട് ഇണങ്ങിച്ചേരൂ, പ്രപഞ്ചത്തെ അറിയാൻ ശ്രമിക്കൂ എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ യൂണിവേഴ്സിലൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം, മറ്റുള്ളവരിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമാണ് ഇതെല്ലാം സാധിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ വിശ്വസിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തെ വിശ്വസിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്കാണ് നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നത്, സക്സസ് ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങൾക്ക് യോജിച്ച പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ടു ഓഫ് കപ്സിൻ്റെ എനർജി കണ്ടില്ലേ? ഇത് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണറാവാം, അല്ലെങ്കിൽ നിങ്ങളോട് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, നിങ്ങളുടെ സോൾമേറ്റാണിത്. അപ്പോൾ നിങ്ങളുടെ ആത്മബന്ധമുള്ള നല്ല വ്യക്തികൾ നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്നു. ഇവർ ഇവിടെ നിന്നും നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോവുകയില്ല. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എന്നെന്നും കോംപ്രമൈസ് ചെയ്ത് നല്ല ഒരു ലൈഫിലൂടെ ഇവിടെ മുന്നോട്ട് പോകാനുള്ള കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഭാഗ്യം വരുന്നുണ്ട്. ഇവിടെയോ കണ്ടില്ലേ, ഇവിടെ സിക്സ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സർവ്വ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജയമുണ്ടാവും. നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ, നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നു. സക്സസ് ആൻഡ് വിക്ടറി, അച്ചീവ്മെൻറ്റ്, നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെ മറ്റുള്ളവർ തിരിച്ചറിയുന്നു, നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയുന്നു. ആ ഇത്രമാത്രം കഴിവുള്ള വ്യക്തിയാണല്ലോ അവരെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നു. അങ്ങനെ മറ്റുള്ളവർ തിരിച്ചറിയുമ്പോൾ നിങ്ങളിലേക്ക് റിവാർഡ്, അവാർഡ് എന്തൊക്കെ വേണോ അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. കണ്ടോ, വാൺസ് ഫയർ സൈനാണ്, എരിസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ഉണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത്. കണ്ടോ, ഇതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി കണ്ടില്ലേ, വിധി മാറി മറിയും. എന്താണ് നിങ്ങൾക്കിവിടെ ആവശ്യമുള്ളത് അത് നിങ്ങളിലേക്ക് വന്നു ചേരും. കൂടുതൽ അറിവ് നേടാനുള്ള സാഹചര്യം വരും നിങ്ങളിലേക്ക്. ജോലിക്കാര്യങ്ങളിൽ മാറ്റം വരും. റിലേഷൻഷിപ്പിൽ തന്നെ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഹാപ്പിയായിട്ട് പോകാൻ സാധിക്കും. ഹാപ്പിനെസ് കൂടുതൽ അനുഭവിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും, ജോലിക്കാര്യങ്ങളായാലും അതുപോലെ സാമ്പത്തികത്തിൻ്റെ കാര്യമായാലും നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഇവിടെ അതുപോലെ കണ്ടില്ലേ, ഇവിടെ ഒരു ജീവിതം നിങ്ങൾ ഇവിടെ തീർത്തു വെക്കുകയാണ്. അത് തീർത്ത് ഒന്ന് എൻഡായി കഴിഞ്ഞു. വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളിവിടെ എൻഡാക്കുന്നുണ്ട്. എന്നിട്ടോ വീണ്ടും നല്ല ഒരു സ്റ്റാർട്ടിങ് വീണ്ടും ഇവിടെ തുടങ്ങുന്നുണ്ട്. നല്ല ഒരു ലൈഫിലേക്ക് വീണ്ടും നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇവിടെ 10 ആണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾ പോകുന്നതോ സണ്ണിൻ്റെ എനർജിയിലേക്ക്. കണ്ടില്ലേ, സൺ എനർജിയിലേക്കാണ് ഇനി നിങ്ങൾ പോകുന്നത്. സൺ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രകാശം നിറയുന്ന ഒരു ലൈഫ്, സക്സസ്, വിക്ടറി, ഇതൊക്കെ അനുഭവിക്കാനാണ് നിങ്ങളിവിടെ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ എന്താണ് നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നത്? നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേറെ കാർഡ്സ് എടുക്കാവേ.
കിങ് ഓഫ് വാൻസിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. കിങ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിൽ അറിയപ്പെടാൻ തുടങ്ങുന്നു. ഈ ഒരു എനർജിയിൽ നിന്നും, സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയിൽ നിന്നും കണ്ടില്ലേ, ഇവിടെ ഒരുപാട് വന്നിരിക്കുന്ന വാൻസ് എനർജിയാണ്. കാരണം ഒരുപാട് പേരും വളരെ ആവേശത്തോടു കൂടി ആയിരിക്കണം നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണാൻ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ തന്നെ ആ ഒരു എനർജി നിങ്ങളിലേക്ക് നിറയുന്നതായിട്ടും നിങ്ങൾക്ക് സക്സസ് വരുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഹൃദയം മുറിപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന പലർക്കും ആശ്വാസമാകും. ത്രീ ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട് പലർക്കും. പക്ഷേ ഇവിടെ നിന്നും കണ്ടില്ലേ, ടു ഓഫ് സോഡ്, ടു ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് വരും. ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. ഇവിടെ പെട്ടെന്നൊരു ചേഞ്ച് വരാനുള്ള സാധ്യത. ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുക, അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ കൂടിച്ചേരുന്ന റീയൂണിയൻ്റെ എനർജി, ഇവിടെ ടു ഓഫ് കപ്സ് റീയൂണിയൻ്റെ എനർജി. ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യത്തിലും ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. കണ്ടില്ലേ, ഈ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നെഗറ്റിവിറ്റീസിനെ എല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഹാപ്പിയായിട്ട് മുന്നോട്ട് വരാൻ കഴിയും. ഹൃദയം ശുദ്ധമാകുന്നു. അവിടെയാണ് പുതിയൊരു ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു കറേജ് കിട്ടുന്നത്, സ്ട്രെങ്ത് കിട്ടുന്നത്. ആ ഒരു സ്ട്രെങ്തിലൂടെ ആ ഒരു കറേജ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, മുന്നോട്ട് വരാൻ കഴിയും. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി കാരണം കണ്ടില്ലേ, ഇവിടെ എന്താണ്, സ്പിരിച്വലി അവേക്കണിങ് ഉണ്ടാവും. മനസ്സിലായില്ലേ? സ്പിരിച്വലി നിങ്ങൾ ഉയരുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ കഴിയും നിങ്ങൾക്ക് എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്പിരിച്വൽ യൂണിയനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കണ്ടോ, നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വരും, തീർച്ചയായിട്ടും വരും. ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ അനുവർത്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സ്പിരിച്വൽ യൂണിയനാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരിക്കലും നിങ്ങൾക്ക് പ്രശ്നമില്ലാതെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കും. ധാരാളമായിട്ട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ഇവിടെ ഇമോഷണൽ വിത്ഡ്രോവലാണ്. അതുപോലെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹൃദയത്തെ മതിച്ചിരിക്കുന്ന ആ ഇമോഷൻസിനെയൊക്കെ നിങ്ങൾക്ക് കളയാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം നേടാനായിട്ടിവിടെ പ്രേ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വഴിയെ വരുമ്പോൾ ഒരുപാട് ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇമോഷൻസിനെ കളയാൻ സാധിക്കും. നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എങ്ങനെയാണ് സ്പിരിച്വൽ വേയിലൂടെ വരുന്ന ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് ഈ വന്നിരിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ മറികടന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പിരിച്വൽ വേയിലൂടെ വരാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഡാർക്ക് സോൾ പൊന്തി വരുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളിലെ ഡാർക്ക് സോളാണിത്, കണ്ടില്ലേ? നിങ്ങളിലെ ഡാർക്ക് സോളിനെ നിങ്ങൾ എപ്പോഴാണ് കാണുന്നത്? സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങളുടെ ആ ഇരുണ്ട വശത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലേ? ആ ഇരുണ്ട വശം പൊന്തി വരികയാണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും. അങ്ങനെ നല്ല ഒരു വേയിലൂടെ, പ്രകാശം നിറഞ്ഞ ഒരു വേയിലൂടെ വീണ്ടും നിങ്ങൾക്ക് മുന്നോട്ട് നടക്കാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നോക്കാം, നമുക്ക് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്താണ് എന്ന് നോക്കാം. 1, 2. ഫസ്റ്റ് കാർഡ്, സെക്കൻഡ് കാർഡ് നിങ്ങളൊന്ന് സെലക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്താണ് മാറ്റം വരാൻ പോകുന്നത് എന്ന ഈ ഒരു ബ്ലെസ്സിങ്, എന്തിൻ്റെ ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്കിപ്പോൾ വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സെലക്ട് ചെയ്ത് കാണുമല്ലോ. ഫസ്റ്റ് സെലക്ട് ചെയ്തവർക്ക് വന്നിരിക്കുന്ന ഹാൻഡ് ഷേക്കാണ്. A meeting with a stranger could be important. കണ്ടില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു അപരിചിതനായ വ്യക്തി അല്ലെങ്കിൽ അപരിചിതയായ വ്യക്തി, മെയിലാവാം ഫീമെയിലാവാം, മനസ്സിലായോ? അങ്ങനെയുള്ള ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് തരുന്നതാണ്, വളരെയധികം പ്രാധാന്യം നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നതാണ്, പരിഹാരമുണ്ടാകുന്നതാണ് ഈ ഒരു മീറ്റിംഗ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ അടുത്തതായിട്ട് രണ്ടാമത്തേത് സെലക്ട് ചെയ്തിരിക്കുന്നവർക്ക് ലാഡറാണ്, ക്ലൈമ്പിംഗ് ടുവേർഡ് സക്സസ്. നിങ്ങൾ മുകളിലേക്ക്, ഉയർച്ചയിലേക്ക് പോകുന്ന എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നമ്മൾ എണിപ്പടികൾ ഇങ്ങനെ കയറി കയറി മുകളിലോട്ടല്ലേ പോകുന്നത്, എണിയിൽ ചവിട്ടി സ്റ്റെപ്പിലൂടെ ചവിട്ടി ചവിട്ടി മുകളിലോട്ട് പോകുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങൾ മുകളിലേക്ക്, സക്സസ്സിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തിരിക്കുന്നവർക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു എനർജിയിൽ നിങ്ങൾ കഴിഞ്ഞാൽ, നിങ്ങൾ പ്രപഞ്ചത്തെ വിശ്വസിക്കുകയാണെങ്കിൽ പ്രപഞ്ചത്തോട് നിങ്ങൾ ചോദിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. മനസ്സിലായോ? അപ്പോൾ പോസിറ്റീവായ എനർജിയിലൂടെ മുന്നോട്ട് വരികയാണ് ഇവിടെ വേണ്ടത്. പല പ്രശ്നങ്ങളെയും നിങ്ങൾ മറികടന്ന് മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.